നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അഭി ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ഞിനെ കൊഞ്ചുണ്ട് നവി മുറിയിലുണ്ടായിരുന്നു. പിന്നീട് അഭിയോട് ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നെന്ന്. ആദ്യമായിട്ടല്ലേ ബ്രാഞ്ചിന്റെ മേൽനോട്ടമായിട്ട് GM ആയിട്ട് ചെല്ലുന്നേ, എങ്ങനെ ഉണ്ടായിരുന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, എങ്ങനെയാവാനായിട്ട്, ഇവിടെ എന്നെ തോൽപ്പിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുവല്ലേ ചിലരെന്ന് ചോദിക്കണം. തോൽപ്പിക്കാനോ? എന്തൊക്കെയാ അഭി പറയണേന്ന് ചോദിക്കുകയാണ്. എന്ത് ചെയ്യാനാന്ന് പറ. എന്നെ നോക്കാനായിട്ട് ഒരാളെ ഏർപ്പാടാക്കിയിരിക്കുന്നു. കോഴിക്കോട് ബ്രാഞ്ചിൽ നിന്ന് ഒരാൾ വന്നിരിക്കുന്നു, ഒരു മാനേജർ, എന്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. എനിക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ല പോലും. അതാരാ ഏർപ്പാടാക്കിയത്? ആരാ? ആദർശേട്ടൻ. മറ്റാരാന്ന് ചോദിക്കുകയാണ്. മുത്തശ്ശനോട് പറഞ്ഞ് ചട്ടം കെട്ടിയിരിക്കുക. ഇനി ഞാൻ ആ ബ്രാഞ്ചിൽ കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ബ്രാഞ്ച് മുടിപ്പിക്കും പോലും. ശരിക്കും പറഞ്ഞാലേ ഈ പറയുന്ന ആദർശേട്ടനേക്കാളും കഴിവും കാര്യങ്ങളും എനിക്കുണ്ട്. ഞാൻ വളർന്നു വരരുത്, അതിനു വേണ്ടി കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ എന്ന് പറയണം. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, ഓഹോ, അപ്പൊ അയാൾക്ക് അത്രയ്ക്ക് അഹങ്കാരം അല്ലേന്ന് ചോദിക്കും. ശരിക്കും പറഞ്ഞാല് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താന്ന് നിനക്കറിയാലോ നവ്യെ, അയാളാണ് ഓരോ ചതിയും വഞ്ചനയൊക്കെ ചെയ്യുന്നേ. എന്നിട്ടോ എനിക്കാണെങ്കിൽ ഒരു കമ്പനിയുടെ ബ്രാഞ്ചിന് മേൽനോട്ടം പോലും നേരെ ചൊവ്വേ തരുന്നില്ലെന്ന് പറയാണ്. ഈ സമയം നവ്യ അതൊക്കെ വിശ്വസിച്ചു. ശരിയായിരിക്കും, അഭി കഴിവുള്ളവനായിരിക്കും, ഒരുപക്ഷെ അഭിയെ വളർത്തിക്കൊണ്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആദർശേടൻ ചെയ്യുന്ന പരിപാടി ആയിരിക്കും ഇതൊക്കെ എന്നൊക്കെ പറയാണ്. ആ സമയം നവ്യ പറഞ്ഞു, സാരമില്ല അഭി, നമുക്ക് നോക്കാം എന്താ ഏതാന്ന്, അല്ലെങ്കിൽ നമുക്ക് മുത്തശ്ശനോട് പോയി കാര്യങ്ങളൊക്കെ പറയാന്ന് പറയാം. മുത്തശ്ശനോട് പറഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മുത്തശ്ശന് ഈ പറയുന്ന ആദർശനോടൊപ്പല്ലേ നിൽക്കുള്ളൂ എന്നൊക്കെ പറയണം. നവ്യക്കും ഭയങ്കര വിഷമമായിരുന്നു. ആ സമയത്ത് അനിയാണെങ്കിൽ ആകപ്പാടെ വിഷമിച്ചിരിക്കുക. നന്ദു വന്നിട്ടൊന്നും വിളിച്ചു പോലുമില്ല. ആദർശണ്ണക്കണം വിളിക്കില്ലെന്നാ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ വിളിക്കാതിരിക്കാനായിട്ട് അനിക്ക് പറ്റുമോ? അനി നന്ദുവിനെ വിളിച്ചു നോക്കുവാണ്. നന്ദുവിനെ വിളിച്ചിട്ട് നന്ദു കോൾ എടുക്കുന്നില്ല. ഇതെന്താ പോലും ഇവള് കോൾ എടുക്കാത്തെ? 2-3 വട്ടം വീണ്ടും വിളിച്ചു. അവസാനം നന്ദു കോൾ എടുത്തു. എന്താ അനി, എന്താ വിളിച്ചേന്ന് ചോദിക്കുക. അതെ, എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് പറയാ. ഇത് കേട്ടാ നന്ദു പറഞ്ഞു, ഇതേ അനി, ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ വിളിച്ചിനി ശല്യം ചെയ്യല്ലെന്ന്, കാണുമൊന്നും വേണ്ടാന്ന് പറയാ. നന്ദു എനിക്ക് കാണണമെന്ന് പറഞ്ഞാൽ കാണണമെന്ന് പറയാണ്. നന്ദുവിനെ എന്ത് ചെയ്യണമെന്ന് നടത്തില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. ഇനിയിപ്പം കാണണമെന്ന് പറഞ്ഞിട്ട് കണ്ടില്ലേ അത് പ്രശ്നമോ? നേരത്തെ അവന് വാക്ക് കൊടുത്തിരിക്കുന്നതാണ് വിളിക്കുമ്പോൾ കോൾ എടുക്കാന്നൊക്കെ. പിന്നെ അവസാനം നന്ദു പറഞ്ഞു ശരി എന്ന് പറയാണ്. ഇനിയിപ്പം ക്യാമ്പിലൊന്നും അല്ലാത്ത അങ്ങനെ പേടിയും കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. ഈ സമയത്താണ് അനാമിക വീട്ടിൽ പോയിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അനാമിക കട്ടക്കൽപ്പോട് കയറി വരുമ്പോഴത്തേനും അനി പുറത്ത് പോകാൻ റെഡിയായിട്ട് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അനാമിക പറഞ്ഞു, ഓ അവള് വന്നതിന്റെ സന്തോഷം പങ്കുവെക്കാൻ പോകുന്നതായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, ആര് വന്നേന്റെ? നിന്റെ കാമുകി ആ നന്ദു എന്ന് പറയുന്ന ആള്. അവളെ SI ആവാൻ പോവല്ലേ, അപ്പൊ അതിന്റെ അതിന് ട്രീറ്റ് ആയിരിക്കും അല്ലേന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അനി പറഞ്ഞു, ആണെങ്കിൽ നിനക്കെന്താ കുഴപ്പമെന്ന് ചോദിക്കുക. അല്ല, നീ ചുറ്റി അടിക്കാൻ പോകുമ്പോ ഞാൻ ഇതൊക്കെ ചോദിക്കാറുണ്ടോ? ഇല്ലല്ലോ, പിന്നെ നീ എന്നെ കൂടുതൽ ഭരിക്കാൻ വരണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ അനാമി പറഞ്ഞു, ഞാൻ കാണിച്ചു തരുന്നുണ്ടെന്ന് പറയാണ്. നീ എന്ത് കാണിച്ചു തരാനാ അനാമികെ, ഒന്നും ചെയ്യാനില്ലെന്ന് പറയാണ്. നീ നിന്റെ അച്ഛനും അമ്മയെല്ലാം ചേർന്നിട്ട് കുറെ പണികൾ വെച്ചല്ലോ, എന്നിട്ടൊന്നും നടക്കാതെ വന്നില്ലേ, അപ്പൊ അതിന്റെ ഒരു ദേഷ്യമായിരിക്കും അല്ലേന്ന് ചോദിക്കാം.
ഇനി നന്ദുവിന് പോസ്റ്റിംഗ് കൂടെ ഇങ്ങോട്ടാ കിട്ടുന്നെങ്കിൽ ഇവിടെ പലരുടെയും പല കള്ളത്തരങ്ങളും പുറത്തു വരുമെന്ന് പറയാണ്. ഇത് കേട്ടോണ്ടാണ് ജലജ അങ്ങോട്ടേക്ക് വരുന്നത്. ജലജ വന്നിട്ട് ചെന്താ മോളെ കാര്യം ചോദിക്കാം. ഒരുത്തി വന്നിറങ്ങിയില്ല, അതിനുമുമ്പ് ഇവിടെ ചിലരൊക്കെ ബിസിയായി, ചിലരൊക്കെ ആ പുറകെ പോകാൻ തുടങ്ങിയെന്ന് പറയാ. എന്റെ മോളെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെ ആരോട് പറയാനായിട്ടാ, ഇവിടെ എല്ലാവരും ഫുൾ സപ്പോർട്ടായിട്ട് നിൽക്കുമല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, ദേ അപ്പച്ചി വെറുതെ അനാവശ്യം പറയരുത്, നിങ്ങളെല്ലാരും കൂടെ കൂടിയിട്ടാ ഇവളുടെ മനസ്സിലേക്ക് എരുത്തിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നേ, അവസാനം അനുഭവിക്കാൻ നീ തന്നെ അനാമിയെ കാണുള്ളൂ എന്ന് പറഞ്ഞിട്ട് അനി അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയം പിന്നീട് അനി വിഘ്നേഷിനെ ശരത്തിനെയൊക്കെ പോയി കാണുന്നുണ്ട്. അപ്പം അവരെല്ലാരും കൂടെ കൂട്ടിയിട്ടാണ് നന്ദുവിന്റെ അരിയിലേക്ക് ചെല്ലുന്നത്. അങ്ങനെ നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് നന്ദുവിനോട് വിഘ്നേഷ് പറഞ്ഞു, ദേ ചെലവുണ്ട് കേട്ടോ എന്ന് പറയാണ്, നീ SI ആയിട്ട് തിരികെ വന്നേന്റെ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു പറഞ്ഞു, അതിനിപ്പോ എന്താ ചെലവ് ചെയ്യാലോ എന്ന് പറയണം. പിന്നെ ഇവിടെ ഒരുത്തന് എന്തൊരു ടെൻഷനായിരുന്നറിയാവോ, നിന്നെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു അറിയാവോന്ന് ചോദിക്കാം. നന്ദു പറഞ്ഞു, അനി നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി പഴയതുപോലെ വിളിക്കരുത്, അറിയാലോ നിനക്ക്. അല്ലെങ്കിൽ തന്നെ നിന്റെ വീട്ടിലാണെങ്കിലും എന്റെ വീട്ടിലാണോ ഒരിക്കലും സമ്മതിക്കാൻ പോകുന്ന ബന്ധമല്ല. പോരാത്തന് അനാമ എങ്ങനെ ഇതറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് തന്നെ ബുദ്ധിമുട്ടെന്ന് പറയാ. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, അവൾ എന്ത് വേണം പറഞ്ഞോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല, അവളെ ഞാൻ അതിന് മൈൻഡ് ചെയ്യാൻ പോലും പോകുന്നില്ലെന്ന് പറയാ. അവൾ അവളുടേതായ ഒരു ജീവിതം നയിക്കുക, അതിന്റെ ഇടയ്ക്കേക്കില് കയറേണ്ട കാര്യം എനിക്കില്ല എന്ന് പറയണ. നീ എന്താ നീ ഇങ്ങനെയൊക്കെ പറയണേ, ഇങ്ങനെയൊന്നും ചിന്തിക്കുക പോലും പാടില്ലെന്ന് പറയാ. ആഗ്രഹമുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണ. എന്റെ മനസ്സ് ഞാൻ പറഞ്ഞല്ലോ, ഇനിയിപ്പം അനാമിയൊത്തുള്ള ജീവിതം ഒരിക്കലും എന്റെ മനസ്സിന്റെ ഒരു കോണിപ്പോലും ഇപ്പം ഇല്ല. ഇനി നിനക്ക് എന്നെ വേണ്ടെന്ന് പറഞ്ഞാലും നന്ദു, ഒരു കാര്യം ഞാൻ തീരുമാനിച്ചുറപ്പിച്ചു, ഇനി ഞാൻ വേറെ വിവാഹം കഴിക്കത്തില്ല, വേറൊരു പെണ്ണൻ ജീവിതത്തിലേക്ക് വരാനും പോകുന്നില്ല എന്ന് പറയണം. എന്നാലും അവളുമായിട്ടൊരു ജീവിതം എനിക്ക് ഉണ്ടാകത്തില്ലെന്ന് പറയാണ്. അത് കേട്ടപ്പോൾ നന്ദുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും വിഘ്നേഷ് പറഞ്ഞു, ഇതേ നന്ദു, അതൊക്കെ പോട്ടെ, നമുക്ക് ട്രീറ്റിനെ കുറിച്ച് ചിന്തിക്കാം, നീ ഞങ്ങൾക്ക് ട്രീറ്റ് തരണമെന്ന് പറയണം. എന്നാ ശരി പോയേക്കാന്ന് പറയണം. അങ്ങനെ അവരെല്ലാവരും കൂടെ പോയി ഒരു കോഫി ഷോപ്പിൽ പോയി അങ്ങനെ ജ്യൂസ് ഒക്കെ കുടിക്കുന്നുണ്ട്. അതിനെല്ലാം ശേഷം അനിയനോട് നന്ദു പറഞ്ഞു, എനിക്ക് നിന്റെ വീട്ടിലേക്ക് വരണം, വരാതിരിക്കാൻ പറ്റില്ല, കാരണം കുഞ്ഞിനെയും ചേച്ചിനെയൊക്കെ കാണാൻ, നവ്യേച്ചനെയും കുഞ്ഞിനെയും ഞാൻ കണ്ടില്ല, എനിക്ക് അവരെ കാണണമെന്ന് പറയണം. അത് മാത്രമല്ല, നിന്റെ മുത്തശ്ശൻ കാരണമാണ് എനിക്കിപ്പോൾ ഇത്ര ഒരു സൗഭാഗ്യം ഉണ്ടായിരിക്കുന്നത്, അല്ലായിരുന്നെങ്കിൽ ആ ട്രെയിനർ മധു എന്നെ അവിടുന്ന് പുറത്ത് ചാടിച്ചാണെന്ന് പറയാം. അപ്പൊ അതിൻ്റെ നന്ദി വാക്കും പറയണ്ടെന്ന് ചോദിക്കുകയാണ്. ശരി ആയിക്കോട്ടെ, നിനക്ക് എപ്പോൾ വേണം അങ്ങോട്ടേക്ക് വരാമല്ലോ എന്ന് പറയാണ്. വരുന്നതിനും കുഴപ്പമില്ല എന്ന് പറയണേ. അത് കേട്ടപ്പോൾ നന്ദു പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം, പക്ഷെ ഒരു കാര്യമുണ്ട്, അങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പോൾ നീ എന്നോട് സംസാരിച്ചുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെയുള്ള അനാമിക്ക് അതൊക്കെ ദേഷ്യമായിട്ടുള്ള കാര്യം അറിയാലോ, പല അനുഭവങ്ങളും ഉള്ളതല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോൾ അനി പറഞ്ഞു, നീ അതൊന്നും കാര്യമാക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. പിന്നീട് നന്ദു അനന്തപുരിയിലേക്ക് വരുന്നുണ്ട്. അനന്തപുരിയിലേക്ക് വന്നു കഴിഞ്ഞപ്പം നയനയ്ക്ക് ഭയങ്കര സന്തോഷമായി. നയനയൊക്കെ അങ്ങോട്ട് ഓടിച്ചിറങ്ങി ചെല്ലുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിക്ക് അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ ഒക്കെ കാലത്തൊട്ട് അനുഗ്രഹം മേടിക്കുന്നുണ്ട് നന്ദു. ഇനിയിപ്പോൾ അടുത്ത പോസ്റ്റിംഗ് അല്ലേ. പിന്നീട് മുത്തശ്ശനോട് നന്ദിയും പറയുന്നുണ്ട്. മുത്തശ്ശനില്ലായിരുന്നെങ്കിൽ എനിക്കൊരു പക്ഷേങ്കിൽ ഇപ്പൊ SI ആയിട്ട് വരാനായിട്ട് സാധിക്കില്ലായിരുന്നു.
കൃത്യസമയത്ത് തന്നെയാണ് ആ ട്രെയിനറെ അവിടെ പറഞ്ഞു വിട്ടേന്ന് പറയാണ്. അത് കേട്ടപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, മോൾക്ക് കഴിവുണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം, അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തേ. മോള് മിടുക്കിയാണ്, അതിനുള്ള കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അറിയാലോ, പോലീസ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുമ്പോൾ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന്റെ നടുവിലേക്കാ പോകുന്നത്. നമ്മളെപ്പോഴും സത്യത്തിന്റെ നീതിയുടെയും ഭാഗത്തായിരിക്കണം നിൽക്കണേ എന്ന് പറഞ്ഞ് മുത്തശ്ശൻ ഉപദേശിക്കുന്നുണ്ട്. നന്ദു പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം മുത്തശ്ശ, ഞാൻ എന്താണല്ലോ അങ്ങനെ തന്നെ നിൽക്കുള്ളൂ, അതുകൊണ്ട് ഒരിടത്ത് സ്ഥിരമായിട്ട് നിൽക്കാൻ പറ്റുമെന്നും എനിക്കൊരു ഉറപ്പില്ലെന്ന് പറയാണ്. മുത്തശ്ശൻ പറഞ്ഞു, എന്നാലും കുഴപ്പമില്ല, സത്യത്തിന് നിരക്കാത്തതായിട്ട് ഒരു കാര്യം ചെയ്യരുതെന്ന് പറയാണ്. പിന്നീട് പറഞ്ഞു, ഞാൻ നവിയച്ചനെ കുഞ്ഞിനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. അങ്ങനെ നന്ദു ആദ്യമായിട്ട് കുഞ്ഞിനെ നേരിട്ട് കാണുവാണ്. നന്ദു കുഞ്ഞിനെ ഇങ്ങനെ വാരിയെടുത്ത് ഉമ്മ വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, നീ വന്നോണ്ട് എനിക്ക് ഇച്ചിരി സമാധാനമായി, ഇവിടെ അല്ലേലും ഇവനെയൊക്കെ എടുക്കാനായിട്ട് ആരും കൂടി വരാറ് പോലും ഇല്ലെന്ന് പറയാണ്. അത് കേട്ടപ്പം നന്ദു പറഞ്ഞു, ഇങ്ങനൊന്നും പറയരുത് നവ്യേച്ചി, നയനേച്ചിക്ക് ഇല്ലേന്ന് ചോദിക്കാം. അവൾക്ക് ആ ചന്തു എന്ന് പറയുന്ന കൊച്ചിനെ എടുത്തുകൊണ്ട് നടക്കാൻ സമയം കിട്ടുന്നില്ല, പിന്നെയാണ് ഇനിയിപ്പം ഇതിനെ എടുത്തുകൊണ്ട് നടക്കാനെന്ന് പറയാണ്. ആ സമയത്ത് ഒരു നിമിഷം ആലോചിച്ചിട്ട് നന്ദു പറഞ്ഞു, എനിക്ക് തോന്നുന്നില്ല ആദർശേന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന്, ആദർശേട്ടൻ ഒരിക്കലും അങ്ങനെ തെറ്റ് ചെയ്യില്ല എന്ന് പറയാം. അത് നിന്നെ അവരെന്തൊക്കെയോ പറഞ്ഞ് വിശ്വസിപ്പിച്ച് വെച്ചിരിക്കുന്നല്ലേ നന്ദു, പക്ഷെ അതൊന്നും അല്ല സത്യം, സത്യാവസ്ഥ അതൊന്നും അല്ല എന്ന് പറയാണ്. നീ ഇത് വിശ്വസിച്ചാൽ മതിയാവുള്ളൂ, ശരിക്കും ആദർശിന്റെ കുഞ്ഞ് തന്നെയാണ് ആ ചന്തു എന്ന് പറയുന്നത് പെങ്കൊച്ച്, എല്ലാവർക്കും അതിനെ മതി, എന്റെ മോനും എനിക്കൊന്നും ഇവിടെ ഒരു ഇതുമില്ല, ഒരു സ്ഥാനമില്ലെന്ന് പറയണം. ശരിക്കും ഞാനും അബിയും മോനും ഒക്കെ പുറമ്പോക്കളെ പോലെയാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നന്ദു പറഞ്ഞു, ആ ഇനി എന്താണെങ്കിലും എന്തേലും ഇനി സത്യാവസ്ഥ ഉണ്ടോ ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയാണ്. എന്താണെങ്കിലും ഞാൻ ചില അഴിച്ചുപണികളൊക്കെ നടത്താൻ തന്നെയാണ് വന്നിരിക്കുന്നത്, ഇങ്ങോട്ടെങ്ങാനും പോസ്റ്റിങ് കിട്ടിയിട്ടുണ്ടെങ്കിൽ പലരുടെയും പല കള്ളത്തരങ്ങളും ഞാൻ പൊളിച്ചെടുക്കുമെന്ന് പറയണം. നവ്യ പിന്നീട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. അപ്പോഴേക്കും ദേവേനെ ഇങ്ങോട്ടേക്ക് വന്നു. ദേവേനും പോയി കുശലാന്വേഷണമൊക്കെ നടത്തുന്ന നന്ദു. പിന്നീട് നന്ദു ഒരു ചായയൊക്കെ ആയിട്ട് നയനെ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ അവര് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചന്തുമോൾ അങ്ങോട്ടേക്ക് വരുന്നേ. ചന്തുമോളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നന്ദു ഒന്ന് നോക്കി. പിന്നീട് ചന്തുമോളോട് നിങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ ചന്തുമോൾ അങ്ങോട്ടേക്ക് വന്നു. ചന്തുമോളെ കണ്ടു കഴിഞ്ഞപ്പോ നന്ദുവിന് ഭയങ്കര ഇഷ്ടമായി, ഒരു ഓമനത്വമൊക്കെ തോന്നി. നല്ല മിടുക്കിയാന്ന് മനസ്സിലായി. പേരൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പേരൊക്കെ പറയുന്നുണ്ട്. ചാന്ദിനിന്ന് പേരൊക്കെ പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പം നന്ദു പറഞ്ഞു, കൊള്ളാലോ, നല്ല പേരൊക്കെയാണല്ലോ എന്ന് പറയണ. ഫോണിൽ കൂടെ സംസാരിച്ചിട്ടുണ്ടെങ്കിലും നേരിട്ട് കണ്ട് സംസാരിക്കുന്ന ആദ്യമായിട്ടാണ്. വീഡിയോ കോള് വിളിച്ച് നയനെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ചന്തുമോളെ. അങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്താണ് ജലജയും ജാനകിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. ജാനകിയോട് ജലജ പറഞ്ഞതേ, അവള് വന്ന ഉടനെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്, ഇനിയിപ്പോ അവൾക്ക് ഒന്നുകൂടെ ഇതായല്ലോ, ഇപ്പൊ ഭയങ്കര SI ഒക്കെ ആയില്ലെന്ന് പറയണം. ജാനകി പറഞ്ഞു, അവൾ എന്ത് SI അവളുടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, അവൾക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറയണം. പിന്നീട് ജലജ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ഓ ഈ വലിയ ഇനിയിപ്പൊ പോലീസ് ഓഫീസറൊക്കെ ആകാൻ പോവല്ലേ, അതിന്റെ ഒരു ഗമയായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, അങ്ങനെ എനിക്ക് പ്രത്യേകിച്ച് ഗമയൊന്നും ഇല്ലെന്ന് പറയണ. ഇനിയിപ്പൊ ഗമയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, പിന്നെ നീ ഇങ്ങോട്ടേക്ക് വന്നതിന്റെ ഉദ്ദേശം മനസ്സിലായി. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, എന്തുദ്ദേശം? അല്ല, രണ്ട് ചേച്ചിമാരുണ്ട് ഇവിടെ, പക്ഷെ അവരെ കാണാനായിട്ടൊന്നും ആയിരിക്കില്ല വന്നിരിക്കുന്നത്, വേറെ പല ഉദ്ദേശങ്ങളുമായിട്ടായിരിക്കുമല്ലോ എന്ന് പറയണം. ആ പറഞ്ഞതിന്റെ ദ്വയാർത്ഥം എന്താണെന്ന് നന്ദുവിന് മനസ്സിലായി. നന്ദു ഇങ്ങനെ ഒന്ന് ഇരുത്തി നോക്കി. ഈ സമയത്ത് ജലജയ്ക്ക് എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട്, മുമ്പത്തെ പോലെയൊന്നും അല്ല ഇവള് ഇച്ചിരൂടെ സ്ട്രോങ് ആയിട്ടുണ്ടെന്നുള്ള കാര്യം മനസ്സിലായി.
അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അനാമിക അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അനാമികനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നന്ദു ഇങ്ങനെ നോക്കുവാണ് അനാമികയെ. അനാമികയ്ക്കാണെങ്കിൽ എന്തോ ഒരു വല്ലാത്ത ബുദ്ധിമുട്ട്, ഇവളെന്താ ഇങ്ങനെ നോക്കണേ, ഇനി കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ടാണോ എന്തോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരികയാണ്. പിന്നീട് അനാമിക അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നന്ദു എന്നിടിച്ചു, നീ ഒട്ടും പ്രതീക്ഷയില്ലല്ലേ ഞാൻ SI ആയിട്ട് ഇങ്ങോട്ട് മടങ്ങി വരുമെന്ന്. നീ കാത്തിരുന്നോ, നീ നിന്റെ അച്ഛനും അമ്മയെല്ലാം ചേർന്നിട്ട് എനിക്കിട്ടൊരു പണി തന്നല്ലോ, അതിനുള്ള തിരിച്ചുള്ള പണി ഞാൻ തരുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ അനാമിക ചോദിച്ചു, ഞാൻ എന്ത് പണി തന്നു? അത് നിനക്ക് അറിയത്തില്ലേ, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, ഇതിനുള്ള തിരിച്ചടി ഞാൻ തരുമെന്ന് പറയണം. നിന്റെ മുന്നിലേക്ക് ഞാൻ ഒരു ദിവസം വരുമെന്ന് പറയണം. പല കാര്യങ്ങളും തെളിയിക്കാണ്ട് ഇങ്ങോട്ടേക്കാ പോസ്റ്റിങ് കിട്ടുന്നെങ്കിൽ അനാമികയെ നീ ചെവിയെ നുള്ളിക്കോ, നിനക്കിട്ടുള്ള പണി അധികം വരാതെ തരുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ അനാമിക നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.